ഫാമിലി ആയിട്ടൊരു ലോങ് ട്രിപ്പ് പോകണമെന്ന് എപ്പോഴും പറയാറുണ്ടെങ്കിലും ഇതൊരു പ്രീ പ്ലാനിങ്ങും ഇല്ലാത്തൊരു യാത്രയാണ് കേട്ടോ. വണ്ടിയിൽ കയറിയതിന് ശേഷമാണ് ഞങ്ങൾ എങ്ങോട്ട് പോകണമെന്ന് പോലും തീരുമാനിച്ചത്. യാത്രയുടെ തുടക്കം ഭക്ഷണം കഴിച്ചിട്ടാവാം എന്നുള്ള രീതിയിൽ ഞങ്ങളിതാ ഭക്ഷണം കഴിക്കാൻ കയറിയിട്ടുണ്ട്. ചെറിയൊരു കടയാണ് കേട്ടോ, പക്ഷെ ഒരുപാട് വെറൈറ്റീസ് ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് നേരത്തെ സൂക്ഷ്മ നിരീക്ഷണത്തിന് ശേഷം ഞങ്ങൾ ഓർഡർ ചെയ്തത് ബീഫ് മക്രോണിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. സമയം ഒരു 7:30 ആയതുകൊണ്ട് തന്നെ ലേറ്റായിട്ട് കഴിക്കാനാണ് കേട്ടോ കയറിയത്. പക്ഷേ ഞങ്ങൾക്ക് 3 പേർക്കും വയറ് നിറച്ച് കഴിക്കാൻ തന്നെ ആ ഒരു പ്ലേറ്റിലുണ്ടായിരുന്നു. സിയക്ക് എന്തായാലും മക്രോണി നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അവസാനം ഒരു ചായയൊക്കെ കുടിച്ച് നമ്മൾ യാത്ര തുടരുകയാണ്. തിരൂരിൽ നിന്ന് ആരംഭിച്ച യാത്ര നമ്മൾ പാലക്കാട്, പൊള്ളാച്ചി, പളനി വഴി ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സിയ നന്നായിട്ട് ഉറങ്ങുകയാണ്. നമ്മൾ റൂമൊന്നും എടുത്തിട്ടില്ല, കണ്ടിന്യൂസ് യാത്രയായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മളിതാ പളനി വഴി നമ്മൾ പ്രിൻസസ് ഹിൽ കൊടൈക്കനാലിലെത്തി. തുടർന്നുള്ള വിശേഷങ്ങളും കൂടുതൽ കാഴ്ചകളും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.